പരിപാടി
ചെറുമീൻ പിടിക്കൽ, വലിയ മീൻ പിടിക്കുക, വലിയ മീൻ പിടിക്കാൻ ചെറിയ മീൻ പിടിക്കാൻ വേണ്ടിയുണ്ട്.
എന്തോന്ന്? Yes,
That's all.
ഇന്നത്തെ പരിപാടി വല എടുക്കുന്നേ ഉള്ളൂ. നൈറ്റ് ഫിഷിംഗ് ആണ് ഇന്നത്തെ പരിപാടി.
തുടങ്ങാൻ പോണേ ഉള്ളൂ.
വരുന്ന ആരും തന്നെ പോകരുത്.
ചാകര
കുറച്ച് ലാഗുണ്ട്, തുടങ്ങിയതേ ഉള്ളൂ.
തുടങ്ങിയതേ ഉള്ളൂ പരിപാടി.
ആരും പോകരുത്. ഇട്ടിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീശുവലയാണ്, വീശുവല,
മീൻ പിടിക്കാൻ വേണ്ടിയുള്ള വീശുവല.
വീശുവല. നമ്മൾ നൈറ്റ് അടുത്തുള്ള വ്യൂ കാണാൻ പറ്റും, ദൂരോട്ടുള്ള കാണാൻ പറ്റില്ല. ഇവിടെ ഒരു കുളത്തിലാണ് വന്നിരിക്കുന്നത്.
അതാണ് കുളം.
കറണ്ട് മഴയായതുകൊണ്ട് കറണ്ടും കൂടി പോയി, വെളിച്ചം തീരെ കുറവാണ്. അല്ലെങ്കിൽ ഈ പോസ്റ്റിലൊരു വെട്ടമുണ്ടായിരുന്നു.
വെട്ടമുണ്ടായിരുന്നു.
പക്ഷേ അടുത്തുള്ള വീടുകളിലെല്ലാം പോകാം കേട്ടോ.
ഈ പോസ്റ്റിലൊരു വെട്ടമുണ്ടായിരുന്നു. അപ്പോൾ ഈ പോസ്റ്റിൻ്റെ കണക്ഷൻ മാത്രമാണ് പോയെന്ന് തോന്നുന്നു.
അടിച്ചു പോയി.
നമ്മളങ്ങനെ പരിപാടി ഇതാ തുടങ്ങാൻ പോണു. ആരോ ഒരാളുണ്ട്, പേര് കമൻറ്റ് ചെയ്തില്ല, ലൈക്ക് ചെയ്തില്ല. അതൊക്കെ ചെയ്താൽ
ആരും പോയത്, വരുന്ന ആരും പോയത്. കുറച്ച് ലാഗുണ്ട്. നമ്മൾ ചെറിയ മീനിനെ പിടിക്കാനുള്ള പരിപാടിയാണ്. വീശുവല എറിഞ്ഞ് മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്.
പരിപാടി തുടങ്ങിയേ ഉള്ളൂ.
തുടങ്ങിയുള്ളൂ. ഇതാ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടിരുന്നാൽ ഈ മീനും കൊണ്ട് നാളെ വലിയ മീൻ പിടിക്കുന്ന വീഡിയോ നാളെ വരും.
നാളെ മനഞ്ഞൽ പിടിക്കുന്നതും വരാല് പിടിക്കുന്നതും.
Video on the way. Okay, കുരുക്കുണ്ട് കേട്ടോ, കുരുക്കുണ്ട്. ഇത് വലയടിക്കിൻ്റെ ഭാഗമായിട്ട് വല പൊക്കി പിടിക്കും.
വരുന്ന എല്ലാവരും ഒരു ലൈക്ക് ചെയ്താൽ നമുക്കൊരു സന്തോഷമായേനെ, നമുക്കൊരു എനർജി ആയേനെ.
ആരും ലൈക്ക് ചെയ്യുന്നില്ല,
നിങ്ങളുടെ ലൈക്കും കമന്റുമാണ് നമ്മുടെ എനർജി, നൈറ്റ് ഫിഷിങ്ങിന്റെ എനർജി.
ആരും ലൈക്ക് ചെയ്യുന്നില്ല.
ആരും വന്നവരാരും പോകരുത്.
നല്ല മഴ, നിങ്ങളവിടെ മഴയുണ്ട്? ട്രിവാൻഡ്രത്ത് മഴ
തകർപ്പ് തകർപ്പ് മഴ. മഴ തോർന്നപ്പോഴാണ് നമ്മൾ ഇറങ്ങി.
നല്ല കിടിലൻ മഴ. മഴയുള്ള സമയത്ത് മീൻ ചാകര കിട്ടും.
ആരും പോകരുത്. പരിപാടി ഉടൻ തന്നെ ആരംഭിക്കുന്നു.
ആരംഭിക്കുന്നതാണ്.
അതാര് സലിംകുമാറല്ലേ?
യാ അങ്ങനെ
ഓക്കെ, ബക്കറ്റ് എടുത്തോ. ടോർച്ചിൻ്റെ ഉണ്ടല്ലോ, ആ ടോർച്ചും കൂടി അടിച്ചോ.
ആ
ബക്കറ്റ് കൂടെ വെച്ചോ. വെള്ളം എടുക്കേണ്ടി വരും, വെള്ളം എടുക്കേണ്ടി വരുമല്ലോ.
ബക്കറ്റ്
ഞാൻ ടോർച്ചും കൂടി, ആ ടോർച്ചും വന്നാൽ
ടോർച്ച് എടുക്കണേ ഉള്ളൂ.
ഫ്രണ്ട്സ്, നൈറ്റ് ഫിഷിംഗ് ആണ്
പരിപാടി തുടങ്ങാൻ പോണതേ ഉള്ളൂ. ഫസ്റ്റ് പരിപാടി
ഫസ്റ്റ് പരിപാടി. ആ മൂന്ന് പേരുണ്ടോ? ഒരു ലൈക്കൊക്കെ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോളൂ.
നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് കമൻ്റൊക്കെ ചെയ്യും.
ഇന്ന് രാത്രി നമ്മളെ കൂടെ കൂടിക്കോളൂ.
നിങ്ങളവിടെ മഴയൊക്കെ ഉണ്ടെങ്കിൽ
ഇന്ന് നല്ല മഴയാണ്. തവള അണ്ണന്മാരൊക്കെ കൂടെ കാണും.
തവള കാണും, തവളേനെ പിടിക്കാൻ പാമ്പ് കാണും.
പായലുണ്ട് മുന്നോട്ട്.
നിങ്ങളവിടെ മഴ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, മഴയില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക.
ഓ, പായലിങ്ങനെ പിന്നി ചിതറി കിടപ്പുണ്ടോ. ആ പായല്ലേ?
ഉം, ഉം.
പിന്നെ ഇതെവിടെ ഒരു അടി അടിച്ചു നോക്കാം.
ആ, ഇവിടെ അടിക്കാം. എന്തായാലും ടാസ്ക്കാണ്, നോക്കാം.
ഇവിടെ ശകലം എത്തി അടിച്ചു നോക്കാം.
ഉം.
എത്തി പായലില്ലല്ലോ.
ഉം.
ഏ?
ദാ അവിടെ കേട്ടോ.
അതാണ് നല്ലത്.
ഉം.
ആരോ ഒരാൾ പോകുന്നു.
നൈറ്റ് ആരോ ഒരാൾ പോകുന്നു.
നീ ഇവിടെ നിന്നോ, താഴോട്ടിറങ്ങി.
ഓക്കെ.
വേണ്ട.
പൊതൈ.
ഇല്ല. നീ ഇറങ്ങണ്ട, ചാർത്തില്ല.
ആ,
നീ ഇറങ്ങണ്ട, ചാർത്തില്ല.
ഞാൻ ഇവിടെ ഇറങ്ങിയിരിക്കാം ഗൈസ്. അങ്ങനെ ഫസ്റ്റ് വല അടിക്കാൻ പോകുന്നു. ആരും കമൻറ്റ് ചെയ്തില്ല.
കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല.
ചെറുതായിട്ട് കാണാം.
വല എന്തായാലും എറിയുന്നത് കാണാൻ പറ്റില്ല. പക്ഷെ മീൻ കിട്ടുന്നത് നമ്മൾ എന്തായാലും കാണും.
കണ്ടോ, നമ്മൾ കാണിച്ചിരിക്കും.
അപ്പൊ പായൽ കൂടുതൽ കയറും.
ഗൈസ്, മൊത്തം പായലാണ് നമ്മൾ മീൻ പിടിക്കുന്ന കുളത്തിൽ.
മഴ പെയ്തപ്പം സൈഡിൽ കിടന്ന പായലെല്ലാം, സൈഡിൽ കിടന്ന പായലെല്ലാം
അതാണൊരു വിഷയം. ഉം. മഴ ആയതുകൊണ്ടായിരിക്കും
ഓ, മഴയുണ്ട്.
പായലെല്ലാം ചിന്ന ചിതറി കിടക്കുന്നു.
വെള്ളം വന്നിറങ്ങിയപ്പോ
ഉം.
പക്ഷെ അവിടെ പായലുണ്ടായിരുന്നു കേട്ടോ.
അങ്ങാ അവിടെ അടിക്കാല്ല.
അതുകൊണ്ടാ.
ഗൈസ്, ആരും കമൻറ്റും ലൈക്കൊന്നും ചെയ്യുന്നില്ല. നിങ്ങളുടെ തോട്ട് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ തോട്ട് പറയാം. ഇപ്പോൾ പോയാൽ നമ്മൾ പരിപാടി ആരംഭിച്ചിരിക്കുന്നു.
ഓ, അമ്മാതിരി പായലെല്ലാം കയറി. ആ,
നല്ല പായലുണ്ടാ?
നല്ല പായലുണ്ട്. ഓലയുണ്ടോ?
വെയിറ്റ് ഉണ്ടോ? വെയിറ്റ് ഉണ്ടോ? ആ, അപ്പോൾ പായലുണ്ട് ഗൈസ്. വല വന്നു, മീനുകളെല്ലാം എന്തോ തെറിച്ചു പോകുന്നു. ചാകര ചാകര. ഇടപെടണോ ഗൈസ്? ഓല ഉണ്ടായിരുന്നാ?
അല്ല, ഓലയായിരുന്നു. ഇളകി വന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഗൈസ്, ഒരു
മീനുണ്ടോ?
ഒരെണ്ണം മുകളിൽ കിടക്കുന്നു, കിടക്കുന്നത്.
ഇത് നമുക്ക് വേണ്ട, ഇത് നമുക്ക് വേണ്ടാത്ത മീനാണ്.
നമ്മളിവനെയൊക്കെ വിടും ഗൈസ്.
ഇവിടെ കിടന്ന ഓലയൊക്കെ കയറി വന്നു.
അതുപോലെ
ഇങ്ങോട്ടോ ഇവിടെ
നോക്കണത് അങ്ങ്, പക്ഷെ ബക്കറ്റ് അങ്ങ്. അയ്യാ അമ്മച്ചി. അങ്ങനെ കുറേ മീൻ ചാടിപ്പോയി വലയിൽ, കുറേ ചാടിപ്പോണുണ്ട്.
60 മീൻ വേണം.
ഇതാ കിടന്ന് പിടയ്ക്കുന്നു. ഗൈസ്, വെയിറ്റ് ചെയ്യും, മീനിനെ കാണിച്ചു തരാം.
നോക്കാല്ലേ? 1 2
3 ഇവിടെ ഉണ്ടായിരുന്നു എൻ്റെ അടിയിൽ.
ഓക്കെ.
അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്.
ഏറ്റവും വലിയ മീനൊന്നും കിട്ടിയിട്ടില്ല, നമ്മൾ വിചാരിച്ച മീനൊന്നും വന്നില്ല.
എന്നാലും നമ്മൾ തളരില്ല രാമൻകുട്ടി, തളരില്ല.
ഇല്ല, എന്തായാലും നമുക്കുള്ള മീൻ പിടിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റുമോ?
കാരണം നാളെ ഒരു വലിയ വീഡിയോ ലോഡിംഗ് ആണ്. ആ, അതൊരു വലിയ ഇവന്മാരെയാണ് നമുക്ക് ആവശ്യം. ഇവന്മാരെയൊക്കെ നമ്മൾ വെറുതെ വിടും.
നീ വരുമോ?
പക്ഷെ ഞാൻ വന്ന
അല്ലെങ്കിൽ നീ വല നിർന്നേ
എന്നാ ഇത് പിടിച്ചോ? ഇതും കൂടെ കുത്തി പിടിച്ചോ.
അല്ലേ? ഫ്രണ്ട്സ്, ആരും പോകരുത്. നൈറ്റ് ഫിഷിംഗ് ആണ്. വെട്ടം വളരെ കുറവാണ്, കറണ്ടില്ല, ഒന്ന് പോസ്റ്റിൽ പോലും വെട്ടമില്ല. എന്നാലും നമ്മൾ എന്തിരടേ വല്ല വല്ല പാ ആ നമ്മൾ പതറില്ല, ആരും പോകരുത്. നൈറ്റ് നമ്മൾ പതറില്ല. നല്ല കുരുങ്ങിപ്പോയി, നല്ല പായലുണ്ടായിരുന്നു, വിചാരിച്ചേക്കാളും പായലുണ്ടായിരുന്നു. എന്താടാ മീനാ? തവള കാണും കേട്ടോ ചിലപ്പം. മാക്രോ ശേ മാക്രോ. അപ്പോൾ 8 പേരുണ്ട്, 2 ലൈക്കേ ഉള്ളൂ. നമ്മളീ കഷ്ടപ്പാടിന് ഈ 8 പേരും ഓരോ ലൈക്ക് അടിക്കും. നിങ്ങളെ ലൈക്ക് നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് എനർജി ആവുന്നു, നമ്മൾ വീണ്ടും മീൻ പിടിക്കുന്നു. അത് വീണ്ടും കുളത്തിൽ കൊരുത്തിട്ട്
എന്നിട്ട് വെറുതെ വിടുന്നു.
ആ വെട്ടം എവിടെ നിന്നറിയോ പറഞ്ഞേ? ഇങ്ങോട്ടാണോ അതങ്ങ് ദൂരെ നിന്നാണോ? ദൂരെ നിന്നാണല്ലേ. ഓക്കെ, സോറി, വിചാരിച്ചല്ലോ വേറെ എവിടെ നിന്ന് വെട്ടം വന്നു. അല്ലെങ്കിൽ ചുറ്റിപ്പോയില്ലേ? വിചാരിച്ചല്ലോ പായലെല്ലാം നമ്മളെ വിചാരിച്ച സ്പോട്ടിൽ പുത്തൻ പായൽ വന്ന് നടന്നു.
അതുമല്ല, നല്ല രീതിയിൽ അയണിയില്ലേ, അയണിയില്ല അല്ലേ?
എന്താടാ? ആ അത് തന്നെ, അയണിയല്ല, അയണിയല. അയണിയലയിലെ തണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ സിറ്റുവേഷനാണ്. നമുക്കിവിടെ വലയിലെ കുരുക്കി അടിച്ച് കുരുക്കി കളഞ്ഞു. അതിന് തട്ടം പറയും എത്ര മീനുണ്ടെന്ന്. മിനിമം ഒരു 60 മീൻ വേണം നമുക്ക്. 60 ചെറിയ മീനുകൾ വേണം, എങ്കിൽ മാത്രമേ നമ്മൾ ഇന്ന് നാളത്തെ സംരംഭം, പക്ഷേ അങ്ങനെ എന്തൊരു സംഭവം പറയുമല്ലോ ആ സംരംഭം വിജയിക്കത്തുള്ളൂ. ഇപ്പം കണ്ടതിൽ വെച്ച് 3 മീനാറ്റ കിടപ്പുണ്ട്, അതും പായലിൻ്റെ അടിയിലാണ്. നമുക്ക് വേശ പണിയൊന്നും വല. എന്താടാ?
എനിക്ക് തപ്പിയെടുക്കാൻ ഏറ്റവും വലിയ
ആ ഈ പായലിൽ നിന്ന് ഇനി ഈ മീനിനെ തപ്പിയെടുക്കാനാണോ അതോ അതിനേക്കാളും വിഷയം? ഈ നൂത്താനെ വീണ്ടും നൂത്തോണ്ടിരിക്കും. അതാ കാലിൻ്റെ അടുത്ത് ഒരെണ്ണം. ആ നൂത്തിന്ന് നൂത്തിന്ന് നീങ്ങോ. എന്നാ 7 പേരുണ്ട്, പക്ഷേ 2 ലൈക്കേ ഉള്ളൂ.
ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല.
മീനിനെ കാണിച്ചു തരാം, വെയിറ്റ്. മീൻ ഇതോ വരുന്നു. ഓരോ മീനിനും ഓരോ ലൈക്ക്.
എന്നാ, രണ്ട് മീൻ. അവിടെ അങ്ങോട്ട് ഇട്. അവിടെ ഒരു മീൻ കിടപ്പുണ്ട്. ഒന്ന്.
ആ, രണ്ട് മീൻ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അങ്ങനെ വല തട്ടുന്നു. ആരും ലൈക്ക് ചെയ്യുന്നില്ല.
കുളം ക്ലീനിങ് ആണ്, ആരും പേടിക്കരുത്. ആരെങ്കിലും ഇതുപോലെ കുളം ക്ലീൻ ചെയ്യും.
നമ്മൾ കുറച്ച് മീൻ പിടിച്ച് വലിയ കുളം വൃത്തിയാക്കുന്നു, ചെറിയൊരു കുളം വൃത്തിയാക്കുന്നു. ആ, അതോരെണ്ണം കിടക്കുന്നു.
മീൻ വല ക്ലീൻ ചെയ്യാനല്ലേ പാട്.
മൂന്നാമത്തെ മീൻ.
എവിടെ?
കിടക്കുന്നു.
യെസ്, മൂന്ന് മീൻ. ബക്കറ്റ് എവിടെ?
ബക്കറ്റ് അങ്ങിരിക്കുന്നു.
വെള്ളം എടുക്കണമല്ലോ. ആ, ഇനി അങ്ങോട്ടല്ലേ പോണം.
മീനിനെ തപ്പുകയാണ്.
തപ്പി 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 ഒന്നുമില്ല, അതാണ്.
നാല്. പക്ഷെ ആരാണ്?
ഇനി വെറും 56 മീൻ വേണം.
ഇല്ല, 57. അവനെ നമ്മൾ കണക്കിലെടുക്കൂല. വേറെ ഒരെണ്ണം വഴിയില്ല.
എന്ത് ഇതൊക്കെ പണിയാണല്ലോ.
എന്തുകൊണ്ടാണ് കിടക്കുന്നത്?
ആ, അതാണ് ബിഷപ്പുള്ളായിരിക്കും.
യെസ്, നമ്മുടെ ഇന്നത്തെ ആവശ്യം എന്താ?
ആ വലുതിനെ അങ്ങോട്ട് എറിയടാ.
ഈ ഇതേപോലത്തെ മീനാണ്.
അതാ വലുതും കൊടുത്തെറിയാണോ?
ഈ വലുതിനെ പറ്റൂലല്ലോ, മറ്റേത് കിടക്കട്ടെ.
അല്ല, ചിലപ്പോൾ അതിനായിരിക്കും വലിയ മീനായിരിക്കും.
അപ്പൊ വലുത് കിടക്കട്ടെ, നമ്മൾ ഒരുത്തനെ വെറുതെ വിടുന്നില്ലെന്ന്.
ചിലപ്പോൾ അത് വെറുതെ ഇടുമ്പോഴേക്കും ഒന്നും കിട്ടും. നമുക്കിന്ന് പ്രതീക്ഷിച്ച പോലെ മീനൊന്നും കിട്ടിയില്ല. മഴയായോണ്ടാണെന്ന് തോന്നുന്നു.
നമ്മൾ തളരില്ല.
വളരില്ല, നമ്മൾ ആ കുളത്തിലായാലും പോയി പിടിക്കണം.
രണ്ട്.
ഈ സൈഡിൽ നിന്ന് കാണിച്ചേ. ആ
ശിവന്മാരെയാണ് നമുക്ക് ആവശ്യം. മീനിനെ കാണിച്ചു കൊടുത്തു. രണ്ട്.
ഇങ്ങോട്ടുണ്ടല്ലേ ഈ രാവിലെ ഒരു വിഷയമാണ്.
വല നോക്കുന്ന കാണിച്ചു തരാം.
ഏണിയിലല്ലേ, ഏണിയിലല്ലേ വലിയ വിഷയമാണ്. ഇത്രയും പാലുണ്ടെന്നുണ്ടെങ്കിൽ അടിക്കണ്ടേ? രാവിലെ പിടിച്ച് വെക്കാന്ന് വിചാരിച്ചാൽ എല്ലാം ചത്തു.
വേസ്റ്റായിപ്പോ നമ്മൾ വെറുതെ.
പായൽ വീണ്ടും കുഴപ്പമില്ല.
അയണിയില്ല.
ഇത് ഭയങ്കര ഡേഞ്ചർ കേട്ടോ.
ഞാൻ നോത്തപ്പോൾ എനിക്കും കുറച്ച് ഫീൽ ചെയ്തു. ഞാൻ നോത്തപ്പോൾ എനിക്ക് കുറച്ച് ഫീൽ ചെയ്ത്.
വല അടിച്ച് കുരുങ്ങിക്കോ.
മീനിനെ ചവിട്ടില്ലതോ അവിടെ കിടക്കും.
കണ്ടു. അങ്ങോട്ട് പിടിച്ചു കുറച്ച്.
രണ്ട് പായൽ.
ഇതാ ഒരെണ്ണം കിടക്കുന്നു. ഇതാ ഒരെണ്ണം ഇരിക്കുന്നു.
നെട്ടിളക്കിയാലും ഒരു വലേനെ സൈഡ് പിടിച്ച് കുരുക്കി വെച്ചിരിക്കണമെന്നാണ്.
ആരും പോരുത്, അടുത്ത വല ഉപ്പ് അടിക്കും. On the way.
ഈ പായല് നമുക്കൊരു വിനയാണല്ലോ. പക്ഷേ അയണിയല്ല, പായല് വീണ്ടും വിഷയമില്ലല്ലേ?
അത് ഇളകി പോവെങ്കിലും ചെയ്യും രണ്ട് കുടയിലൂടെ.
എന്തായാലും ഒരു കാര്യം ചെയ്യാം, അപ്പുറത്ത് പോകും.
അതിന് മീനെ ആ ഏകദേശം എടുക്കാം.
മീന് നീ എടുക്കും. അങ്ങനെ നമുക്ക് കിട്ടിയ ഒന്ന്
കിടക്കാതെടാ ഒന്ന്.
വലുത് വേണമെങ്കിൽ എടുത്തോ, ഞാൻ ചെയ്യാം. വലുതും എടുത്തോ. വലിയ മീൻ ഇതാണ്.
ഇതാണ് നമുക്ക് കിട്ടിയ അര കിലോ ഉള്ള ഒരു മീൻ.
നമുക്ക് വലുത് 1.5 കിലോ വരും എന്നൊക്കെ പറയാം.
ആ, 1.5 കിലോ.
നമ്മുടെ സൈസ് വലുതാണേ ഇത്.
ഏകദേശം ഒരു 5 മാസം കൂടെ കഴിഞ്ഞാൽ അതൊരു 1.5 കിലോ വരും.
2 മാസം കൂടി കഴിയണം. ഇത് 10 വർഷമായി കാണും ഇവിടെ കിടക്കാൻ തുടങ്ങി.
അത് വേറൊരു സത്യം. ഇവിടുത്തെ മീനുകളൊന്നും വളരില്ല ഗൈസ്.
ഇതാണ് ഇതിന്റെ മാക്സിമം വളർച്ച. ബാബു ഒരു കാട്ട് റൂട്ടാണ് വന്നു. പക്ഷെ എന്ത് ചെയ്യും, കമ്പ് മുകളിലിരിക്കും തലയാട്ടത്.
ഞാൻ കാട്ടു റൂട്ട് ചെറുതായിട്ട് തട്ടി, കുഴപ്പമില്ല. ഗൈസ്, ആരും ലൈക്കുന്നില്ല, കമൻറ്റ് ചെയ്യുന്നില്ല, കമൻ്റ് ഒന്നും വന്നില്ല, അതാണ് വിഷയം.
അതൊന്നും കമന്റ് ആരും ചെയ്യുന്നില്ല. നമ്മൾ സ്ഥിരം ആൾക്കാരൊന്നും ഒന്നും ഇല്ലാന്ന് തോന്നുന്നു ഫ്രണ്ട്സ് ഒന്നും.
അത് തന്നെ, സ്ഥിരം ആൾക്കാർ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരൊന്നും കാണാനില്ല.
പിന്നെ നമ്മൾ വന്നു കഴിഞ്ഞാൽ
പുതിയതായിട്ടുള്ള ആൾക്കാരുകൾ വരൂ, പുതുമുഖത്തിന് നമ്മൾ അവസരം കൊടുക്കുന്നതാണ്.
അതെ, പുതിയ ആൾക്കാരും നമുക്ക് പ്രിയപ്പെട്ടവരാണ്, പുതിയ ആൾക്കാരും പ്രിയപ്പെട്ടവർ.
അങ്ങനെയല്ല നമുക്ക് പ്രിയപ്പെട്ടവർ. ഇവിടെ പാടില്ല കേട്ടോ.
ആദ്യം ഇവിടെ കാണിച്ചാൽ മതിയായിരുന്നു. നീ ഇറങ്ങി വെള്ളം ഇടുന്നോ?
അത് പിടിച്ചു.
വെള്ളം കൊണ്ടുപോ.
ഓക്കെ.
ടോർച്ചെടുത്തല്ല.
ആ, അത് പോക്കറ്റ്.
നിന്റെ ചെരുപ്പ് നോക്കിക്കോളൂ, നിന്റെ ചെരുപ്പ് ഭയങ്കര ഡേഞ്ചറാണ്.
യാ യാ യാ. ചില പാമ്പൊന്നും കാണില്ലേ?
വെള്ളം താന്നാണ്, വെള്ളം താന്നു.
വെള്ളം കുറച്ച് താന്നു.
ഓ അതാണ് ശരിയാണ്.
മൊത്തത്തിൽ റിസ്ക്കാണ്. എല്ലാത്തിനും ത്തിലാക്കിയിട്ടുണ്ട്.
അവർക്ക് ജീവിതം കൊടുത്തു, പക്ഷേ ജീവൻ കൊടുത്തല്ലേ. നീ ഈ വലയിലോട്ടടി.
ജീവൻ കൊടുത്തു.
നീ ഭയങ്കര ഡേഞ്ചറാണ് ഈ വല. ആ ഡേഞ്ചറൊന്നുമില്ല. മൊത്തം ഞാൻ മൊത്തം
രാത്രി ആയതുകൊണ്ട് ചെറിയൊരു പാടില്ലാതില്ല.
നീ കൂടി കൈ വയ്ക്കി വരും കേട്ടോ.
ഇതോ അടി ബാക്കിലെന്തോ കൂടി കിടക്കുന്നു.
നോക്ക്, ഫ്രണ്ട് കാണാൻ പറ്റില്ല.
ഫ്രണ്ട് എടുത്ത ശേഷം ബാക്ക് മാറ്റി.
ഇങ്ങനെയാണ് വല നോക്കുന്നത്, അല്ല വല അടിക്കാൻ വേണ്ടി സെറ്റ് ചെയ്യുന്നത്.
മൂന്ന് പാർട്ടായിട്ടാണ് നമ്മൾ വല പിടിക്കുന്നത്.
കുറച്ചത് അവിടെ ഇരിക്കുന്നു, കുറച്ചത് ഇവിടെ ഇരിക്കും, എടുത്ത് വെച്ചോണ്ടിരിക്കുന്നു.
മുട്ടിന് പുറകിൽ ബാക്കി കിടക്കുന്ന രണ്ട് ഭാഗം
ഒന്ന് കാലിൽ സെറ്റ് ചെയ്ത് വയ്ക്കും, പക്ഷെ മാറ്റും,
കയ്യിലെടുക്കും. ആണെങ്കിൽ നമ്മൾ ആരും കമൻ്റൊന്നും വരുന്നില്ല. നേരത്തെ തന്നെ വല പഠിക്കണം പഠിക്കണം എന്നുള്ള താല്പര്യത്തോടെ എല്ലാവരും വരുമായിരുന്നു.
ഇപ്പം ആർക്കും ഇൻട്രസ്റ്റ് ഇല്ലെന്ന് തോന്നുന്നു. ഗൈസ്, നമ്മൾ പഠിപ്പിക്കും.
ആരെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിപ്പിച്ചിരിക്കും.
ഇപ്പം ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. വല അടിക്കണേ ഇത് അവിടെ കുടുക്കണ്ടേ?
അത് തന്നെ, അത് തന്നെ, എടുക്കും അകത്തൂടി എടുക്കും.
ഇങ്ങനെയല്ലേ? ആ.
ഏയ് അല്ലാടെ.
പിന്നെ അവിടെ ഉണ്ട്, ഇതവിടെ. ഗൈസ്, ആർക്കെങ്കിലും വല അടിക്കുന്നതിന് വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പോൾ ചോദിക്കേണ്ടതാണ്. നമ്മൾ ഒറ്റ രാത്രി കൊണ്ട് നിങ്ങളെ വല അടിപ്പിക്കാൻ വേണ്ടി.
രാത്രിയല്ല, അടുത്ത പകൽ.
ആ, അടുത്ത പകലിൻ്റെ അകത്ത്.
എൻ്റെ കയ്യിൽ കഴിച്ചാലൊന്നും തീരില്ലല്ലോടാ.
ആ, അതും ശരിയാണ്. നെക്സ്റ്റ് വല അടിക്കാൻ പോകുന്നു. ഇവിടെ പായൽ തന്നെയല്ലേ? എന്തായാലും വലയും കൊണ്ട് മുകളിലല്ലേ പോകും.
ഇങ്ങനത്തെ കരയില്ലേ കയറും.
അമ്മച്ചി.
വലയിലോട്ട് ഫ്രണ്ടിൽ പോ.
ഓക്കെ, ഇതിവിടെ വയ്ക്കട്ടെ.
ഫ്രണ്ടിൽ പോ, നോക്കിപ്പോ.
ഫുള്ള് കാടാണ്.
കാട് കറുത്ത.
എവിടെ പായലില്ലെന്നോ?
ഇവിടെ അടിക്കല്ലേ?
ആമ്പലിൻ്റെ ഇപ്പുറത്ത്.
കുറച്ചുകൂടി അങ്ങോട്ടോ, അപ്പോൾ രണ്ട് വല അടിക്കല്ലേ? ഓക്കെ, പോട്ട്.
പായലില്ല. അങ്ങനെ പായലില്ലാത്ത സ്ഥലം നമ്മൾ കണ്ടുപിടിച്ച്. ആരും പോകരുത്. ഇപ്പം മീനിൻ്റെ ചാകര കാണാം. വല അടിച്ചു, പക്ഷെ കാണാൻ ചെറുതായിട്ട് കാണാൻ പറ്റും.
ചെറുതായിട്ട്
കാണാൻ പറ്റും. ഇതാണ് വലയുടെ കയർ.
പക്ഷെ വേറെ ഒന്നും വിചാരിക്കില്ലേ, വല കാണാൻ കുറച്ച് വെട്ടം വളരെ കുറവാണ്.
ടാസ്ക്കാണ്.
ഒന്നാമത് കറണ്ടില്ല.
പോസ്റ്റിലുള്ള ലൈറ്റൊന്നും കത്തണില്ല.
വല പിടിക്കാൻ കൊക്കൊക്കെ കയറി പറന്നു പോകും മരത്തിരിക്കുന്നു.
തേക്ക് അമ്പോ എന്തിനൊക്കെ ഇരിക്കുന്നു, മുകളിലോട്ട് നോക്കണ്ട.
60 മീൻ നമുക്ക് കിട്ടിയാൽ നമ്മൾ ഇവിടെ നിന്ന് ഓടും.
രാജാ.
നോക്കി നോക്ക്.
ഗയ്സ്, മീനുണ്ട് ഗൈസ്. ഇതിലും ചാകരയുണ്ട്.
ഉണ്ടോ?
ആ, അത്യാവശ്യമുണ്ട്. അവിടെ ബക്കറ്റ് ഇരിക്കുന്നേ കയ്യിൽ.
വേണം.
അല്ല, അവിടെ ബക്കറ്റ് ഇരിക്കുന്നു.
നിങ്ങളിത് രണ്ട് മൂന്ന് നോട്ട് ചെയ്ത് തറയിൽ നോക്കിയാ ഇതൊന്ന് വ്യക്തമായി വെച്ചേക്കുന്നു.
സൂക്ഷിച്ചു.
ഇല്ലെങ്കിൽ മൂട്ടി കിടക്കും.
മൂട്ടിലല്ല, വെള്ളത്തിൽ.
അത് മൂട്ടിൽ തന്നെ വെള്ളം കുറവാണല്ലോ.
ഏഴ.
എൻ്റെ ചെരുപ്പ് വെറുതെ സ്ട്രോങ് ആണ്, അതുകൊണ്ടാണ്.
എൻ്റെ ചെരുപ്പിനെ വിശ്വസിക്കാം. ഇതിൽ നമുക്ക് അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ഒരുപാട് കിട്ടിയിട്ടുണ്ട്.
നീ ഒന്ന് ഒരു മിനിറ്റ് ഇങ്ങോ. ആ, കുഴപ്പമില്ല.
എന്നാ ഇത് പിടിച്ചോ, ഞാൻ നോക്കട്ടെ.
ഇല്ല, മിനിറ്റ്. ഓക്കെ. നോത്തോ ഫ്രണ്ട്സ്, എട്ട് പേരുണ്ട്, ഒരു ലൈക്ക് പോലും വരുന്നില്ല. കമൻറ്റ് കാണിക്കാത്തതാണോടാ?
ആരെങ്കിലും കമൻറ്റ് ചെയ്ത് അപ്പോൾ
ജസ്റ്റ് ഉള്ളവർ ആരെങ്കിലും ഒന്ന് കമൻറ്റ് കാണിക്കും. നമ്മളെ ഡിസ്പ്ലേ ഒരു കമൻറ്റ് പോലും പറഞ്ഞില്ല. കമൻറ്റിൻ്റെ ഓപ്ഷനേ കാണുന്നില്ല. ഇതാ, ആരെങ്കിലും ഒരാൾ കമൻറ്റ് ചെയ്യൂ പ്ലീസ്. ഒരു കമൻറ്റ് പോലും വരുന്നില്ല. ഇല്ല, കമൻറ്റിൻ്റെ ഓപ്ഷൻ കാണുന്നില്ല ഇതിൽ.
എന്ത് പറ്റി?
മൊബൈൽ എടുത്ത് നോക്കൂ ഫ്രണ്ട്സ്. അപ്പോൾ സോറി, കുറച്ച് ഡിലേ ഉണ്ട്. നമ്മളതിലൊന്നും കാണിക്കുന്നില്ല. നെറ്റ്വർക്ക് ഇഷ്യൂ ആണോ എന്താണെന്നൊന്നും ഒരു പിടുത്തമില്ല.
സ്വിച്ച് വർക്കല്ലേ?
ആരും പേടിക്കരുത്, നമ്മൾ ഉടനെ തന്നെ അടുത്ത വല അടിക്കുന്നതാണ്. നമുക്കുള്ള മീൻ എന്തായാലും തികഞ്ഞിട്ടില്ല.
ഇവിടെ.
ഓഹോ, അങ്ങനെയോ?
ലൈക്ക് ചെയ്യാൻ പറ്റി.
സോറി, കമൻറ്റിൻ്റെ ബോക്സ് ഓഫ് ആണെന്നാണ് തോന്നുന്നത്. സോറി ഫോർ the ശേ, എന്താണ് ചെയ്യേണ്ടതെന്ന് പിടുത്തമില്ലല്ലോ.